ചെറുപുഴയിൽ ഹാവൻ ബിൽഡേഴ്സിന്റെ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ചെറുപുഴ മലയോര ഹൈവേയുടെ അരികിൽ പുള്ളോലിക്കൽ ബിൽഡിംഗിൽ panchayat president K F Alexander office ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. രണ്ടുപേരെയും മുമ്പേ അറിയുന്ന ആളുകളാണ്. അബിൻ കുറച്ചു കാലം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ആളാണ്. അവരെ വ്യക്തിപരമായി അറിയുന്നത് കൊണ്ട് തന്നെ അവരുടെ സംരംഭം ഒരു വലിയ വിജയമായിരിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ധൈര്യമായി അങ്ങനെ പറയുകയാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓഫീസിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ഫാദർ ജേക്കബ് കുറ്റിക്കാട്ടുകുന്നിൽ നിർവഹിച്ചു.
ഈ വർഷം കൈക്കാരനായിരുന്നു, ഇപ്പോൾ സൺഡേ സ്കൂൾ അധ്യാപകനാണ്. മേഖല കെ എസ് യുവിന്റെ ഞങ്ങളുടെ ശാഖ ഡയറക്ടർ, ശാഖാ പ്രസിഡന്റും മേഖലാ സെക്രട്ടറി, അങ്ങനെ ഒത്തിരിയേറെ തസ്തികകളിൽ പ്രിൻസ് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. സഭയുടെ നല്ലൊരു സഭാ സ്നേഹിയാണ്, വിശ്വാസിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അബിയും അബിയും ഇപ്പോൾ പ്രിൻസിനോട് കൂടെ പല പ്രാവശ്യമായി ഞാൻ കാണുന്നു. ഇപ്പൊ രണ്ടുപേരും തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പുതിയ സംരംഭം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും തമ്പുരാന്റെ അനുഗ്രഹം എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഉത്തരോത്തരം ഇവരുടെ തീർച്ചയായിട്ടും ആ, അത്യാവശ്യം സാമ്പത്തിക ആ, സുസ്ഥിതിക്ക് വേണ്ടിയാണ് ഇവർ ഇവരുടേതായിട്ടുള്ള അധ്വാനങ്ങൾ മുന്നോട്ട് തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കേക്ക് മുറിച്ച് മധുരം നൽകി.
തൊഴിൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ മുദ്രാവാക്യം. അങ്ങനെ ആ മുദ്രാവാക്യം സ്വാംശീകരിച്ചുകൊണ്ട് ഈ സംരംഭം തുടങ്ങാൻ മുന്നോട്ട് വന്ന ഇരുവരെയും ഈ സംരംഭത്തെയും എല്ലാവിധ ആശംസ.
ഇവർ ഈ തുടങ്ങി വെച്ച നമ്മുടെ ഈ സംരംഭം എത്രയും നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
വ്യാപാരി സമൂഹത്തിലേക്ക് ഒരു വ്യാപാര സ്ഥാപനം കൂടെ കടന്നു വരുന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിൻസും അബിയും ഏറ്റവും സ്മാർട്ടായിട്ടുള്ള, ആ, പഞ്ചായത്ത് പ്രസിഡന്റ് കാഴ്ചപ്പാടിൽ ഏറ്റവും യൂത്തായിട്ടുള്ള ആ, ചെറുപ്പക്കാരുടെ ആ സാന്നിധ്യം ഞങ്ങൾക്കും വളരെ സന്തോഷകരമാണ്. അവരിവിടെ ആരംഭിക്കുന്ന ഈ സംരംഭം, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു എന്നിവിടെ സൂചിപ്പിച്ചല്ലോ, നല്ല രീതിയിലേക്ക് ഉയർന്നു വരുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും.
കാര്യങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഹാ നമ്മുടെ ഹാവൻ ബിൽഡേഴ്സ് നമ്മുടെ ഈ നമ്മുടെ കൂടെ ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്ന് എ- എല്ലാ രീതിയിലും നമ്മൾ ഇന്ന് ഇവിടെ ഇങ്ങനെ ആയിരിക്കാൻ ഏറ്റവും കൂടുതൽ കാരണമായ നമ്മുടെ കൂടെ നിന്ന് ഏഹ് മേസ്ത്രിമാരും അതുപോലെ അവരെല്ലാം ഉണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്.